ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്കൂടെ സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ നാട്ടിലേക്ക് റിട്ടേൺ അടിക്കുന്ന ഒരു ദിവസമാണ് കേട്ടോ. അപ്പോൾ 2 ദിവസമായി നമ്മൾ ട്രിപ്പിലായിരുന്നല്ലോ. അപ്പോൾ ആദ്യത്തെ ദിവസം നമ്മൾ ബന്ദിപ്പൂരായിരുന്നു. രണ്ടാമത്തെ ദിവസം ഇതാ നമ്മൾ ഊട്ടിയിലായിരുന്നു. ഊട്ടിയിലത്തെ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോഴുള്ള വ്യൂ ആണ് കേട്ടോ. നല്ല അടിപൊളി വ്യൂ ആണ്, നല്ല ഒരു റിഫ്രഷിങ് വ്യൂ ആണ് കേട്ടോ. അപ്പോൾ നല്ല വെയിലാണ്. മക്കൾ എന്താ പറയുക, സൺഗ്ലാസ് ഒന്നും ഇടാണ്ട് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ ഒരു തണുപ്പുണ്ട്. തണുപ്പുണ്ടെങ്കിലും ആ ഒരു വെയിലടിച്ചിട്ട് നമുക്ക് ഒരു പ്രത്യേക ഒരു വെയിലാണ്. നമ്മളാകെ കരിഞ്ഞുണങ്ങി പോവാൻ ഈ ഒരു ഒറ്റ വെയിൽ മതി കേട്ടോ. അപ്പോൾ ഞങ്ങളൊന്ന് എന്താ പറയുക, ആകെ ഒന്ന് ചുറ്റിക്കറങ്ങി കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. സുജി ബ്രഷ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് ബാത്റൂമിൽ കയറിയതാണ് കേട്ടോ. അപ്പോൾ എന്താ ഈ വേസ്റ്റും കാര്യങ്ങളൊക്കെ പെറുക്കി കളയാൻ വേണ്ടിയിട്ട് ഒരാൾ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അയാളോട് ചോദിച്ചിട്ട് അവിടെ ഒരു നല്ലൊരു സോങ് ഇങ്ങനെ കേൾക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ ആ സോങ് എവിടുന്നാണ് കേൾക്കുന്നത് എന്ന് ചോദിച്ചതാണ് അയാളോട് ഞാൻ. അപ്പോൾ അവിടെ ഒരു കുന്നിൻ്റെ മണ്ടയിൽ ഒരു സ്കൂളുണ്ട്. അപ്പോൾ നമ്മൾ ഒറ്റ നോട്ടത്തിൽ നമുക്ക് കാണൂല, ഒരു ചെറുതായിട്ടൊരു സ്പോട്ട് പോലെ കാണുള്ളൂ കേട്ടോ. അപ്പോൾ അതാണല്ലോ ഒരു സ്കൂള്. ആ സ്കൂളിൽ നിന്നാണ് ആ ഒരു സോങ് കേൾക്കണത് അത്രേ. അന്നേരം അയാൾ ഒരു പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ കാണിച്ചു തരുമ്പോൾ കണ്ടോ ഒരു ചെറിയൊരു ഇത്, അതാണ് കേട്ടോ സ്കൂള്. ആ സ്കൂളിൽ നിന്നുള്ള സോങ് ആയിരുന്നു കേട്ടോ അത്.
ഇപ്പം ആ പേര് ഞാൻ ഓർക്കണില്ല. പിന്നെ കുറച്ച് നേരം ഞാൻ ഒരു തടി കൊണ്ടുള്ള ഒരു സ്റ്റൂള് പോലെ ഒരു സാധനം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് നേരം അവിടെയൊക്കെ പോയിരുന്നു. അപ്പോൾ ഒരു സുജി ബ്രഷൊക്കെ ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടോ. അവിടെ കോംപ്ലിമെൻ്ററി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടല്ലോ, അപ്പോൾ ഞങ്ങളത് കഴിക്കാൻ പോയി. കുറച്ചുണ്ട് കേട്ടോ. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നിടത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് കുറച്ച് ഇങ്ങനെ കയറ്റം കയറി പോകാനുണ്ട്. കുറച്ചധികം ബ്രേക്ക്ഫാസ്റ്റിൻ്റെ മെനു ഉണ്ടായിരുന്നു. കുറച്ച് കട്ട് ഫ്രൂട്ട്സ് ഉണ്ട്, പിന്നെ 2-3 തരം ഡ്രിങ്ക് ഉണ്ടായിരുന്നു. ഡീറ്റോക്സ് ഡ്രിങ്ക് ഉണ്ട്, വാട്ടർമെലൺ ജ്യൂസ് ഉണ്ട്, പിന്നെ ചോക്ലേറ്റ് ഡ്രിങ്ക് ഉണ്ട്, പിന്നെ ടീ ഉണ്ട്, ഹോട്ട് മിൽക്ക് ഉണ്ട്, കോൾഡ് മിൽക്ക് ഉണ്ട്, ഇങ്ങനെ ചോക്കോസൊക്കെ പോലെയൊക്കെ ഉണ്ടാക്കാൻ. പിന്നെ കോൺഫ്ലേക്സ്, ചോക്കോസ് കണ്ടാൽ പിന്നെ മക്കൾ അതിന്മേൽക്ക് കയറി മേഞ്ഞോളും, വേറൊന്നും ചിന്തിക്കണ്ടല്ലോ. പിന്നെ സോർട്ടഡ് വെജീസ് ഉണ്ട്, പിന്നെ ഓട്സ് ഉണ്ട്, പിന്നെ ഒരു ടീ സ്റ്റാൾ തന്നെ ഉണ്ട് കേട്ടോ. അവിടെ പലതരം ടീ ഉണ്ട്. എന്താ പറയുക, മസാല ടീ, ആ ടീ, ഈ ടീ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ടീകൾ ഉണ്ടാക്കുന്ന സംഭവങ്ങളുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ വേറൊരു ദോശ, പൂരി, ഓംലെറ്റ് എന്നൊക്കെ പറഞ്ഞ് ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കി തരുന്ന ഒരു സംഭവങ്ങളുണ്ട്. പിന്നെ ഇത് കഞ്ഞി, അങ്ങനത്തെ ഒരു സംഭവങ്ങളൊക്കെ ഉള്ള ഒരു, ഞാൻ കുറച്ച് കഞ്ഞി എടുത്തിട്ടുണ്ടായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. പിന്നെ ഇത് സാമ്പാറാണ്. പിന്നെ അതേപോലെ തന്നെ വേറെ എന്തൊക്കെയോ സംഭവം, എന്താ ബാജി, പിന്നെ എന്താ പറയുക, ബട്ടൂര, അങ്ങനെയൊക്കെയുള്ള കുറച്ച് ഐറ്റംസ് ഉണ്ട്. പിന്നെന്താണ് വേറെ എന്തൊക്കെയോ സംഭവങ്ങളുണ്ട്. ഉപ്മ, ബോണ്ട, ഇത് ഇഡ്ഡലി, ഒരു 4 തരം ഇഡ്ഡലി ഉണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെ എന്തൊക്കെയാണെന്ന് എനിക്ക് ഓർമ്മ വരുന്നില്ല. ഇത് ഊത്തപ്പം, പിന്നെ നൂഡിൽസ്, പിന്നെ ഇത് ടീ കേക്ക്, ചിക്കൻ കറി, പിന്നെ ബോയിൽഡ് എഗ്ഗ്, പിന്നെ പാൻ കേക്ക്, അങ്ങനത്തെ അതിക്കുള്ള എന്താ പറയുക തേന്, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. പിന്നെ ഞാനെടുത്തത് ഊത്തപ്പം, വട, വട ഇങ്ങനെ ഉരുണ്ട വടയാണ് കേട്ടോ. പിന്നെ ചോക്ലേറ്റ് ജ്യൂസാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ വെജിറ്റബിൾ നൂഡിൽസ് എടുത്തിട്ടുണ്ടായിരുന്നു. വെജിറ്റബിൾ നൂഡിൽസ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഊത്തപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെന്താ പറയുക, ഞാൻ എടുത്തത് വട നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ എടുത്തതൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചോക്ലേറ്റ് ജ്യൂസും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. <laughs> ഞാൻ എടുത്തത് ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിരുന്നു കേട്ടോ. ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു ഇത് എടുത്തത്. രണ്ടാമത്തെ സെക്ഷനായിട്ട് ഞാൻ വീണ്ടും കുറച്ച് സാധനങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. എന്താ പറയുക, കുറച്ച് കട്ട് ഫ്രൂട്ട്സ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കഞ്ഞി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കഞ്ഞി അട്ടർ ഫ്ലോപ്പായിരുന്നു ഗൈസ്. ഞാനൊരു ആവേശത്തിൻ്റെ പുറത്തെടുത്തതായിരുന്നു. ഒരു ഒറ്റ സ്പൂണേ ഞാൻ കുടിച്ചുള്ളൂ. പിന്നെ എനിക്ക് ഭയങ്കര അട്ടർ ഫ്ലോപ്പായിരുന്നു. ഞാനത് ആ സൈഡിൽ തന്നെ വെച്ചു, ഞാൻ അങ്ങോട്ടേക്ക് നോക്കിയേ ഇല്ല. പിന്നെ ഷമാമും വാട്ടർമെലനായിരുന്നു, അത് ഞാൻ കഴിച്ചു കേട്ടോ. ഞാനും സുജിയും കൂടി, ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി എടുത്തായിരുന്നു, ഞങ്ങൾ കഴിച്ചു. റെസ്റ്റോറൻറ്റിൻ്റെ പുറത്തേക്ക് ഇറങ്ങിയാൽ പിന്നെ കുറച്ച് എന്താ പറയുക ആക്ടിവിറ്റി ഏരിയ ആണ് കേട്ടോ. ഒരു എന്താ പറയുക ഷൂട്ടിംഗ് ഏരിയ ഉണ്ട്, അമ്പെയ്യണ ഏരിയ, പിന്നെ അങ്ങനെ ട്രാമ്പോളിൻ, പിന്നെ എന്താ പറയുക ഗാർഡനിങ്, കുറച്ച് പ്ലാന്റ്സ് ഒക്കെ വെച്ച് അങ്ങനെ കുറച്ച് ഏരിയാസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ മക്കൾ അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ ഇന്നലത്തെ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ ഓൾറെഡി ഇങ്ങോട്ടേക്ക് ഈ സെയിം ഒരു ഹോട്ടലിലേക്ക് ഇതിനു മുമ്പ് വന്നിട്ടുണ്ട്. സുജിൻ്റെ ഫാമിലി മൊത്തമായിട്ട് അങ്ങോട്ടേക്ക് വന്നിട്ട് 2 ദിവസം നിന്നതാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അറിയാം ഇവിടെ എന്തൊക്കെയുണ്ട്, എവിടെയൊക്കെ എന്തൊക്കെ എല്ലാം ഉണ്ട് എന്നുള്ളതൊക്കെ അറിയാം. അതുകൊണ്ട് മക്കൾക്ക് ഇത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് വരണം എന്നുള്ളതൊക്കെ അറിയായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ മക്കൾ ഫുഡ് കഴിക്കുമ്പോഴേ ഇങ്ങോട്ടേക്ക് വരാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നത് തന്നെ. അപ്പോൾ ആദ്യം കുറച്ച് ഷൂട്ടൊക്കെ ചെയ്ത് മക്കൾ രണ്ടാളും അത്യാവശ്യം നന്നായിട്ട് ഷൂട്ടൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നന്നായിട്ട് അമ്പയൊക്കെ ചെയ്തിട്ടോ മക്കൾ നന്നായിട്ട് അതിലൊക്കെ മക്കൾക്ക് നല്ല ഇൻട്രസ്റ്റോട് കൂടിയിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ തൊട്ടപ്പുറത്ത് ഇങ്ങനെ എന്താ പറയുക ഒരു ഗാർഡനിങ് സെറ്റപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയിൽ എല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ പോകുന്നതിന് മുന്നേ ഇതൊന്ന് ജസ്റ്റ് ഷൂട്ട് ചെയ്തതാണ്. നല്ല ഭംഗിയില്ലേ? പോണ വഴിക്കലൊക്കെ ഈ ഒരു ഏരിയ ഒക്കെ നല്ല ഭംഗിയാണ്.
എങ്ങനെ പറയണ്ടെന്നറിയില്ല, അത്ര ഭംഗിയാണ്. പിന്നെ ഇതാ ഇത് സുജിൻ്റെ ഫ്രണ്ടും വൈഫും എല്ലാം ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ അവരും ഊട്ടിയിൽ സ്റ്റേ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അവർ വേറെ സ്ഥലത്താണ് കേട്ടോ സ്റ്റേ ഒക്കെ എടുത്തിട്ടുള്ളത്. പിന്നെ അവരൊക്കെ അവരുടെ സ്ഥലത്ത് നിന്ന് ചെക്കൗട്ട് ചെയ്തിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇങ്ങോട്ടേക്ക് ഞങ്ങൾ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നോക്കിയാൽ ഞങ്ങളെ റൂമിലേക്ക് പോണ ഭാഗമൊക്കെയാണ് കേട്ടോ ഇത്. ഓരോ ഭാഗവും അവർ നന്നായിട്ട് ഗാർഡനൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് ഭംഗിയിൽ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു സ്റ്റെർലിങ്ങിൻ്റെ എന്താ പറയുക, ഭയങ്കര ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഗാർഡനൊക്കെ ഭയങ്കര ഭംഗിയാണ്. പിന്നെ ഇതാ ഞാൻ റൂമിലേക്ക് വന്നിട്ടുണ്ട്. ഒരു ഫോട്ടോഗ്രാഫർ ഞങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ അയാൾ വരും ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് മുമ്പേ ഞങ്ങൾക്ക് ഡ്രസ്സ് മാറണം. ഡ്രസ്സ് മാറുന്നതിന് മുന്നേ കുളിക്കണം, പാക്ക് ചെയ്യണം. അതോട് കൂടിയിട്ട് എന്താ പറയുക, ഞങ്ങൾ ഇവിടുന്ന് ചെക്കൗട്ട് ചെയ്ത് ഇറങ്ങണ്ടേ. അപ്പോൾ പാക്ക് ചെയ്യണം, ഡ്രസ്സ് മാറണം, കുളിക്കണം, കുറേ പണികളുണ്ട്. അപ്പോൾ ഞാൻ ഓൾറെഡി കുളിച്ചതാണ്. അപ്പോൾ മക്കൾ കുളിക്കാൻ വേണ്ടി കയറിയിട്ടുണ്ട്. സുജി അപ്പുറത്ത് കുളിക്കാൻ വേണ്ടി കയറിയിട്ടുണ്ട്. ഈ റൂമും കാര്യങ്ങളൊക്കെ ഞാൻ ഇന്നലത്തെ വ്ളോഗിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മൂന്ന് കുളിമുറി ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും ഓരോരോ കുളിമുറിയിൽ കയറി കുളിച്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഇതൊക്കെ അയൺ ചെയ്ത് കൊണ്ടുവന്ന ഡ്രസ്സുകളൊക്കെ തന്നെയാണ് കേട്ടോ. പക്ഷേ എല്ലാവരുടെ ഡ്രസ്സും ഒരേ പെട്ടിയിൽ കൊണ്ടുവന്നതിൻ്റെ ബുദ്ധിമുട്ടാണ് കേട്ടോ. അങ്ങനെ കുത്തിക്കൂടി ഇരുന്നപ്പോൾ എല്ലാം ഇങ്ങനെ ചെറിയ ചെറിയ ചുളിവുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ റൂമിൽ ഓൾറെഡി അയൺ ബോക്സ് ഒക്കെ ഉള്ളതുകൊണ്ട് ജസ്റ്റ് ഒന്ന് എല്ലാം നീറ്റാക്കി എടുത്തു. ഇതാണ് കേട്ടോ ഫോട്ടോഗ്രാഫർ. ഞങ്ങളെല്ലാവരും ഫോട്ടോ ഒക്കെ എടുത്ത് ഫോട്ടോ ഒക്കെ അടിപൊളിയാക്കി കിട്ടിയിട്ടുണ്ട്. ഞാൻ റൂമിൽ നിന്ന് ഇറങ്ങുന്നതും കാര്യങ്ങളും പാക്കിങ് എന്നും ഒന്നും എനിക്ക് വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം എല്ലാം ഷടപടേ ഷടപടേ വേഗത്തിലായിരുന്നു എല്ലാം. കാരണം എന്താ പറയുക, ഫോട്ടോഗ്രാഫർ എടുക്കാൻ വരുന്നത് ഒരു ടൈം ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ മക്കളെ മാറ്റിക്കലും ഞാൻ ഡ്രസ്സ് മാറലും കാരണം എല്ലാം കൂടി ഒരു എല്ലാം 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 ഒരു മിന്നൽ വേഗത്തിലായിരുന്നു. അതുകൊണ്ട് എനിക്കൊന്നും വീഡിയോ എടുക്കാനൊന്നും കഴിഞ്ഞില്ല. പിന്നെ ഇപ്പം ഞങ്ങൾ പോണത് ഊട്ടി ലേക്കിൻ്റെ ഭാഗത്തേക്കാണ് കേട്ടോ. പക്ഷെ ഞങ്ങളങ്ങനെ ബോട്ടിലൊന്നും യാത്ര ചെയ്യണമൊന്നുമില്ല. കാരണം അങ്ങനെ എന്താ പറയുക, കരിഞ്ഞു പൊരിയാനൊന്നും വയ്യ. അവിടെ കുറച്ച് ഫൺ ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്. അപ്പോൾ മക്കളൊന്ന് ജസ്റ്റ് ഒന്ന് ആക്ടിവിറ്റീസിലൊക്കെ ഒന്ന് ജസ്റ്റ്, മക്കളെ മാത്രമല്ല ഞങ്ങളൊക്കെ ഒന്ന് ആക്ടിവിറ്റീസിലൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ആക്റ്റീവായിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇറങ്ങുക, അത്ര മാത്രമേ ഉള്ളൂ. വീണ്ടും ഡ്രൈവ് ചെയ്യുക, തിരിച്ച് നാട്ടിലേക്ക് പോവുക, അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഈ ബിസിനസ്സുകാരായ ഭർത്താക്കന്മാരെ ഇത്രയൊക്കെ തന്നെ കിട്ടൽ ഭയങ്കര ഭാഗ്യമായിട്ടാണ് കേട്ടോ കരുതുന്നത്. ഈ കിട്ടുന്നതിൽ പകുതിയും ഈ ഫോണിലും ലാപ്പിലൊക്കെ തന്നെ ആയിരിക്കും കേട്ടോ അവരുള്ളത്. എന്നാലും കുഴപ്പമില്ല, അവർ ശ്രമിക്കണ്ടല്ലോ അല്ലേ.
അപ്പോൾ ഇതാ നമുക്ക് കാര്യത്തിലോട്ട് കിടക്കാം. ഞങ്ങളിവിടെയുള്ള കുറേ ഈ കാറ് ഇങ്ങനെ അങ്ങോട്ട് ചുറ്റി ഇങ്ങോട്ട് ചുറ്റുന്ന സംഭവങ്ങളുണ്ടല്ലോ, അതിലൊക്കെ ഞാനൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. സുജി കയറിയില്ല, ഞാൻ കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ ദാ ഈ ഒരു ട്രെയിൻ പോലെയുള്ള സംഭവം ഉണ്ടല്ലോ, അങ്ങനെ ഇങ്ങനെ ചുറ്റി ചുറ്റി ഇങ്ങനെ പോകണേ, അതിൽ സുജി, ഞാൻ, മക്കൾ ഇങ്ങനെ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതിലും ഇങ്ങനെ ചുറ്റി ചുറ്റി പോയി. പിന്നെ ദാ ഷൂട്ടിൻ്റെ സംഭവത്തിൽ മക്കളെ ഫേവറേറ്റ് ആണല്ലോ. അപ്പോൾ അതിൽ കുറേ മക്കൾ രണ്ടാളും ഇങ്ങനെ കുറേ അങ്ങോട്ട് ഗണ്ണടിച്ച് ഗണ്ണടിച്ച് കുറേ ഇതാക്കി രണ്ടാളും കേട്ടോ. നല്ലോണം കുറേ ജസ്റ്റ് മിസ്സിനൊക്കെയാണ് അവർ എന്താ പറയുക പ്രൈസ് കിട്ടാണ്ടായി പോയത്. അപ്പോഴത്തെ സുജിൻ്റെ ഫ്രണ്ടിൻ്റെ വൈഫൊക്കെ വേറെ പല എന്താ പറയുക ഗെയിംസിലൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ഇത് നല്ല ഫൺ ഗെയിമായിരുന്നു. ഈ ഒരു ഗെയിമിൽ നമുക്ക് ഗിഫ്റ്റ് കിട്ടാണ്ടിരിക്കണമെന്നുണ്ടെങ്കിൽ അത്രയും ലക്കില്ലാണ്ടാവണം എന്നാണ് എനിക്ക് തോന്നിയത് കേട്ടോ. പക്ഷെ എന്നിട്ടും ഗിഫ്റ്റ് കിട്ടാണ്ടായിണ്ടായിരുന്നു കേട്ടോ അഖിലിന്, അതായത് സുജിൻ്റെ ഫ്രണ്ടിന് ഗിഫ്റ്റ് കിട്ടാണ്ടായിണ്ടായിരുന്നു. മൊത്തത്തിൽ ഇങ്ങനെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഓരോ ഗെയിമൊക്കെ കളിച്ച് നടക്കാൻ വേണ്ടിയിട്ട്. പിന്നെ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു മൂഡ് വന്നിട്ടോ. അപ്പോൾ അങ്ങനെ കോണ് അവിടെ കുറേ സംഭവങ്ങളുണ്ടായിരുന്നു. പിന്നെ എനിക്ക് കോണ് കഴിക്കാൻ തോന്നി. അപ്പോൾ ഇങ്ങനെ എന്താ പറയുക, മൊത്തത്തിൽ ഫുൾ കോണ് കഴിക്കാൻ ഇങ്ങനെ കടിക്കുമ്പോൾ ബുദ്ധിമുട്ടാവൂലേ, നമ്മൾ ലിപ്സ്റ്റിക്കൊക്കെ പോയാലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഈ ഒരു ടൈപ്പ് കോണ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രണ്ട് ടൈപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പെപ്പർ വേണമെങ്കിൽ അങ്ങനെ ആക്കാം, ജസ്റ്റ് ഉപ്പ് വേണമെങ്കിൽ അങ്ങനെ ആക്കാം, അല്ലാതെ മുളക് പൊടി ഉള്ളത് അങ്ങനെ ആക്കാം, അല്ലാതെ ഉള്ളി തക്കാളി അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ആക്കാം. അങ്ങനെ കുറേ ടൈപ്പ് ഉണ്ടായിരുന്നു. രണ്ട് ടൈപ്പല്ല, കുറേ വെറൈറ്റി ടൈപ്പ് ഉണ്ടായിരുന്നു. എനിക്ക് ഉള്ളി തക്കാളി അങ്ങനെയൊക്കെ ഇട്ടിട്ടുള്ളതുണ്ട് ആക്കാം. അപ്പം ഞാൻ മോന് റെയിനുവിന് വേണമെന്ന് പറഞ്ഞ്. അപ്പോൾ അവന് ആദ്യം ജസ്റ്റ് പ്ലെയിൻ വേണമെന്ന് പറഞ്ഞ്, പിന്നെ അവന് ഇങ്ങനെ എരിവുള്ളത് വേണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ആക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ നല്ല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. ഞാൻ ഫുള്ള് കഴിച്ചു. അവന് പിന്നെ ഒരു പകുതിയാക്കിയപ്പോൾ ബാക്കി ഞാനാ കഴിച്ചത് കേട്ടോ. പിന്നെ ദാ അഖിലിൻ്റെ വൈഫിന് മറ്റേ ഗെയിം കളിച്ചപ്പോൾ ഗിഫ്റ്റ് കിട്ടിയതായിരുന്നു കേട്ടോ ഈ സാധനം. അതിങ്ങനെ തീർക്കുകയായിരുന്നു കേട്ടോ. കാരണം കാറിലേക്ക് ഇനി ആ സാധനം കയറ്റണ്ടല്ലോ വെച്ചിട്ട് അവിടെ നിന്ന് വെച്ചിട്ട് തന്നെ അതിങ്ങനെ ഊതി ഊതി തീർക്കുകയായിരുന്നു കേട്ടോ.
അവിടുത്തെ കളിയൊക്കെ അവസാനിപ്പിച്ച് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങാം എന്നുള്ള രീതിയിലായിരുന്നു കേട്ടോ. സുജി അതിൻ്റെ ഇടയിൽ ഒരു കുൽഫി വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അതിന് ഒരു രണ്ട് സിപ്പൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു കടയിൽ കയറി. അവിടുത്തെ മെനു കാർഡിൽ ഓരോ ഐറ്റംസിന് നേരെ ഓരോ നമ്പർ ഉണ്ടായിരുന്നേ. അപ്പോൾ നമുക്ക് മെനു കാർഡ് തന്നിട്ട് നമുക്കൊരു ഒരു സ്ലിപ്പ്, എന്താ പറയുക, ഒരു പേപ്പറും തരും. അപ്പോൾ നമ്മൾ ആ ഐറ്റംസിന് മുന്നിലുള്ള നമ്പർ നമ്മൾ തന്നെ എഴുതിയിട്ട് നമ്മൾ ആ ഒരു പേപ്പർ നമ്മൾ കൊടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമ്മൾ തന്നെയാണ് അവിടുത്തെ വെയിറ്റർ കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു.
അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ചോദിക്കുകയും ചെയ്യാം. അപ്പോൾ അങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങളിന്ന് എല്ലാവരും ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നത് ഒരു എന്താ പറയുക, ഒരു ട്രഡീഷണൽ റെസ്റ്റോറൻ്റ് ആയിരുന്നു കേട്ടോ. നല്ല ചോറ്, കറി അങ്ങനെയൊക്കെ കിട്ടുന്ന ഒരു റെസ്റ്റോറൻ്റ് ആയിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് ഇന്ന് കിട്ടിയതൊരു ചൈനീസ് റെസ്റ്റോറൻ്റ് ആയിരുന്നു. ഭയങ്കര ഡിസപ്പോയിൻറ്റഡ് ആയിരുന്നു കേട്ടോ ഞങ്ങളെല്ലാവരും. എന്നിട്ട് ഞങ്ങൾ ഒരു ഫ്രൈഡ് റൈസും എന്താ പറയുക, ചില്ലി ചിക്കനും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആയിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് അതിൽ അഖിൽ ഇപ്പോൾ ഓർഡർ എഴുതിക്കൊണ്ടിരുന്ന അവനാണ് കേട്ടോ അഖിൽ. എന്നിട്ട് അതിലുണ്ടായിരുന്ന ബോയിൽഡ് റൈസ് ഓർഡർ ചെയ്തു. നല്ല റൈസ് ആയിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് അവനത് ഓർഡർ ചെയ്തത്. പക്ഷെ ഞങ്ങൾ അപ്പം തന്നെ ഞങ്ങൾ പറഞ്ഞു അത് നോർമൽ എന്താ പറയുക, ബസുമതി റൈസ് പോലെയുള്ള റൈസ് ആയിരിക്കും, നീ അത് ഓർഡർ ചെയ്യണ്ടെന്ന് ഞങ്ങൾ അപ്പോഴേ പറഞ്ഞു. അപ്പോൾ അവനത് കണക്കാക്കാതെ അവനത് ഓർഡർ ചെയ്തതിൽ പിന്നെ അവന് അത് അല്ല അത് വേസ്റ്റ് ആക്കേണ്ടി വന്നു കേട്ടോ. ഏതായാലും ഞങ്ങൾ ഫ്രൈഡ് റൈസ് രസമുണ്ടായിരുന്നു. ഏതായാലും ഞങ്ങൾ ഉദ്ദേശിച്ച റൈസ് കിട്ടാത്തതിൽ ഞങ്ങളെല്ലാവരും ഡിസപ്പോയിൻറ്റഡ് ആയി. ഏതായാലും വല്ല കുഴപ്പമില്ലാണ്ട് ഞങ്ങൾ ഒക്കെ കഴിച്ചിറങ്ങി. നല്ല ഇതെന്തോ ഒരു സ്പോട്ടാണ് കേട്ടോ. വരുന്ന വഴിക്ക് കണ്ടതാണ്. കുറേ എന്തോ ടൂറിസ്റ്റ് എന്തൊക്കെയോ ഉണ്ട്. നല്ല എന്തൊക്കെയോ ഒരു വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങളൊന്നും അവിടെ ഒന്നും ഇറങ്ങിയതൊന്നുമില്ല. നല്ല എന്തൊക്കെയോ ഉണ്ട്. ഞാൻ ജസ്റ്റ് ഇങ്ങനെ വീഡിയോ എടുത്തിട്ട് മുന്നോട്ടേക്ക് പോയി കേട്ടോ. പിന്നെ എൻ്റെ സ്ഥിരം സംഭവം ഇങ്ങനെ ഇങ്ങനെ വണ്ടിയിലിരുന്ന് കണ്ട് വ്യൂ കാണാനാട്ടോ എനിക്ക് കൂടുതലിഷ്ടം. നല്ല രസമല്ലേ, നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. വലിയ വലിയ മരങ്ങളും എന്താ പറയുക, ഫോറസ്റ്റ്, പൈൻ ഫോറസ്റ്റ്, നല്ല രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്. വലിയ വലിയ മരങ്ങളും രണ്ട് സൈഡിലൊക്കെ ആയിട്ട് ഇങ്ങനെ നല്ല ഭംഗിയിൽ. പിന്നെ കുറച്ച് മുമ്പോട്ടേക്ക് പോയപ്പോൾ ഞങ്ങൾക്ക് ചായ കുടിക്കാനുള്ള ആഗ്രഹം. അവിടെ എത്തിയ പാടന്നെ ഞാൻ നുറുക്ക് കണ്ടപ്പോൾ ഒന്നെടുത്ത് കഴിച്ചേ. പക്ഷെ എന്താ എൻ്റെ മുഖം ഇങ്ങനെ നോക്കണ്ട, കാരണം അവിടെ അടുത്ത് തന്നെ ഒരു നായയുണ്ട്. എനിക്ക് നായകളെ ഭയങ്കര പേടിയാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും ടോട്ടോ ഇല്ലേന്ന്. ടോട്ടോനെ ഞാൻ ചെറുപ്പം മുതൽ ഒരു മാസം പോലും ആവണതിന് മുന്നേ മുതൽ ഞാൻ എടുത്ത് വളർത്തിയതാണ്. പക്ഷെ ബാക്കിയുള്ള നായകളൊക്കെ എനിക്ക് പേടിയാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര പേടിയോട് കൂടിയിട്ടാണ് ഞാൻ അവിടെ നിന്നുകാണ്ട് ചായയൊക്കെ കുടിച്ചത് കേട്ടോ. ഞാനൊരു കാപ്പി കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ റെയിനൊക്കെ ചായ കുടിച്ചു. ബാക്കി എല്ലാവരും അവിടെ ഇറങ്ങി ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു. ആര്യ കിടന്നുറങ്ങുമായിരുന്നു കേട്ടോ. നോക്കൂ, മേഘത്തിൻ്റെ ഉള്ളിൽ റെയിൻബോ, നല്ല ഭംഗിയില്ലേ? ഞാൻ ആദ്യമായിട്ട് കാണാം കേട്ടോ ഇങ്ങനെ മേഘത്തിൻ്റെ ഉള്ളിലൊരു റെയിൻബോ. അടിപൊളിയില്ലേ?
പിന്നെ ഞാൻ പറഞ്ഞില്ല, ആര് കാറിൻ്റെ ഉള്ളിൽ കിടന്നുറങ്ങുമായിരുന്നു കേട്ടോ. അതുകൊണ്ട് ആര്യക്ക് അവിടെ ഇരുന്ന് ചായ കുടിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ആര്യ എണീച്ചപ്പോൾ ഞങ്ങൾ ചായ കുടിച്ചു എന്ന് പറഞ്ഞപ്പോൾ പെരും കരച്ചിലായിരുന്നു. അവന് ദേഷ്യം വന്നിട്ട്. അപ്പോൾ അവന് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഏകദേശം വയനാട് എത്തിയപ്പോൾ നിർത്ത 1980s. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഈ 1980s വരുന്നത്. വയനാട് തന്നെ രണ്ട് 1980s ഉണ്ട് തോന്നുന്നുണ്ട് അല്ലേ. കോഴിക്കോടുണ്ട്, കോഴിക്കോട് ഞാൻ 1980s പോയിട്ടുണ്ട്. വയനാടുള്ള വേറൊരു 1980s ഞാൻ പോയിട്ടുണ്ട്. ഈ 1980s ഞാൻ ആദ്യമായിട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ എന്താ ഞങ്ങൾ അവിടുന്ന് ഒരു ചായയും ഇതെന്താണ് കോഴിയട ആണ് കേട്ടോ. ഞാൻ 2 കോഴിയടയും കഴിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ നല്ലൊരു ചായയും കുടിച്ചു, നല്ല നല്ല ടേസ്റ്റിൽ കഴിച്ചു കേട്ടോ. പിന്നെ കുറച്ച് നേരം അവിടെയൊക്കെ അങ്ങനെ മുറ്റത്തന്നെ ഇരുന്ന് ഇങ്ങനെ കഴിച്ചു. നല്ല സമാധാനത്തിൽ ആ മുറ്റത്തെ ചേറ്റുപടിമേൽ ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ കഴിക്കൂലേ, അപ്പം അങ്ങനെ ഇരുന്ന് കഴിച്ചു. പിന്നെയും ഞങ്ങൾ യാത്ര തുടങ്ങി. ചുരത്തിലൊക്കെ നല്ല ബ്ലോക്കായിരുന്നു കേട്ടോ. കുറേ സമയം അവിടെ എന്താ പറയുക, ബ്ലോക്കിൽ കുറേ നേരം കുടുങ്ങി. നമുക്ക് ഈ ഡ്രൈവും കാര്യങ്ങളൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിലും ഈ ബ്ലോക്കിൽ നമ്മൾ ഒരുപാട് സമയം കുടുങ്ങുമ്പോൾ നമ്മൾ കുറേ വെറുത്ത് പോകില്ലേ, അങ്ങനെ ഒരു സമയമായിരുന്നു കേട്ടോ. നമ്മൾ ഭയങ്കരമായിട്ട് വെറുത്ത് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ ബ്ലോക്ക് കണ്ടോ, നല്ല ബ്ലോക്കായിരുന്നു കേട്ടോ. KSRTC ബസ്സും ലോറിയും കൂടി അങ്ങോട്ട് കുടുങ്ങിപ്പോയതായിരുന്നു കേട്ടോ. ആ ഒരു വളവിൽ അങ്ങോട്ടേക്ക് രണ്ടുപേരും കൂടി അങ്ങോട്ട് ക്ലാഷായി പോയതായിരുന്നു. പിന്നെ രണ്ടാൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കയറി വരാൻ കഴിയാണ്ട് അങ്ങോട്ട് കുടുങ്ങിപ്പോയതായിരുന്നു. പിന്നെ ഫുള്ള് ലോറിയും ബസ്സൊക്കെ ആയതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഒരു വിധത്തിൽ അങ്ങോട്ട് വീട്ടിലെത്തി. വീട്ടിലെത്തിയപാട് അങ്ങോട്ട് കുളിച്ചു. ഫുഡൊക്കെ വീട്ടിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നു. പൊറോട്ടയും ബീഫ് ചില്ലിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സുജി കുളിക്കാൻ വേണ്ടി പോയതാണ്. മക്കളും രണ്ടാളും കുളിച്ച് നേരെ PS5 കളിക്കാൻ ഇരുന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് ദിവസമായല്ലോ PS5 ഒക്കെ കളിച്ചിട്ട്. അപ്പോൾ അതിൻ്റെ എക്സൈറ്റ്മെൻറ്റിലാണ് മക്കൾ. അപ്പോൾ സുജിനെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ, എന്താ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി പ്രത്യേകിച്ച് ഒന്നുമില്ല. ടോട്ടോനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ എത്തുന്നതിന് മുന്നേ തന്നെ സുജി സ്റ്റാഫിനൊക്കെ വിട്ട് ടോട്ടോനൊക്കെ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ടോട്ടോനൊക്കെ മിസ് ചെയ്ത് ഉണ്ടല്ലോ 2 ദിവസം. അപ്പോൾ ഇനി പ്രത്യേകിച്ച് ഒന്നുമില്ല. ഇനി ഇതൊക്കെ കഴിച്ചിട്ട് നേരെ ഒന്ന് കിടക്കണം, അത്രയും ടയേർഡായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നാളത്തെ വിശേഷങ്ങളായിട്ട് നാളെ കാണാം. Bye bye. ഇനി നാളെ വീട്ടിൽ പോകണം കേട്ടോ. ബൈ.